Calling attention Shri K Vijayan, ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
സർ, വടക്കൻ Kerala ത്തിലെ ട്രെയിൻ യാത്ര ഏറെ ദുരിതമാണ്. ഏത് സമയവും വലിയ തോതിലുള്ള അപകടങ്ങൾ വരാനുള്ള സാധ്യതയാണ് ഇന്നത്തെ ട്രെയിൻ യാത്രകളിലൂടെ ഉള്ളത്. ഈ വിഷയങ്ങൾക്ക് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് വയോജനങ്ങൾ, രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളൊക്കെ തന്നെ വിവിധ റെയിൽവേ സ്റ്റേഷനുകളിൽ വിവിധ സമയങ്ങളിലായി ഒട്ടേറെ സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. ഞാനും ആ സമരത്തിൽ പങ്കെടുത്ത ആളാണ്. ആ മേഖലയിൽ ദേശീയപാതയുടെ പണി കൂടി നടക്കുന്ന സാഹചര്യത്തിൽ റോഡ് യാത്ര ദുരിതപൂർണമായി. ഇപ്പോൾ ഏറെ പേരും ആശ്രയിക്കുന്നത് തീവണ്ടി യാത്രയാണ്. യാത്രക്കാരുടെ വർധനവിനനുസരിച്ച് ട്രെയിൻ ഇല്ല എന്നതാണ് പ്രശ്നം. അതോടൊപ്പം ഉള്ള ട്രെയിനുകളിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റുകൾ എടുത്തു മാറ്റി. രാവിലെയും വൈകിട്ടുമായി ഉദ്യോഗസ്ഥർ, വിദ്യാർത്ഥികൾ, മറ്റ് ആശുപത്രിയിൽ പോകേണ്ടവരൊക്കെ ആശ്രയിച്ചിരുന്നത് പരശുരാം എക്സ്പ്രസിനെയാണ്. ഇന്നതിൽ നാട്ടിൻപുറങ്ങളിൽ പണ്ട് ജീപ്പിൽ യാത്ര ചെയ്യുന്നത് പോലെ ഡ്രൈവറുടെ സീറ്റിൻ്റെ ഭാഗത്ത്, എതിർഭാഗത്ത്, പിന്നിൽ എല്ലാം പിടിച്ചു തൂങ്ങി ഉള്ളൊരു യാത്ര ഉള്ളത്. കോച്ചുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കിയതിൻ്റെ ഭാഗമായാണ് ഈ പ്രതിസന്ധി അവിടെ ഉണ്ടായിട്ടുള്ളത്. യാത്രക്കാരുടെ വർധനവിനനുസരിച്ച് ട്രെയിനിൻ്റെ എണ്ണം വർദ്ധിപ്പിക്കേണ്ടതാണ്. അതിൻ്റെ കൂടെയാണ്, അത് ചെയ്യാതെയാണ് നിലവിലുള്ള കോച്ചുകളുടെ എണ്ണം വെട്ടിച്ചുരുക്കുന്ന സ്ഥിതി. കോവിഡ് കാലത്ത് റെയിൽവേ വെട്ടിച്ചുരുക്കിയ സർവീസുകളും സ്റ്റോപ്പുകളും മുതിർന്ന പൗരന്മാർക്ക്, കുട്ടികൾക്ക് നൽകിയ സഹായങ്ങളും വെട്ടിച്ചുരുക്കി. സീനിയർ സിറ്റിസന് ടിക്കറ്റ് ഫെയറിൽ ഇളവുണ്ടായിരുന്നു. അതൊന്നും തന്നെ പുനഃസ്ഥാപിച്ചിട്ടുമില്ല. പല ശ്രമങ്ങൾ നടത്തിയിട്ട് പോലും പാർലമെൻറ്റിൽ നമ്മുടെ രാജ്യസഭയിൽ ഈ മേഖലയിൽ നിന്നുള്ള എം പിമാരെ എന്ന നിലയ്ക്ക് ശ്രീ ബിനോയ് വിശ്വം ഈ വിഷയം ശ്രദ്ധ അവിടെ ഉന്നയിച്ചിരുന്നു. പക്ഷേ അതിനൊന്നും ഇതുവരെ ഒരു മറുപടിയോ തീരുമാനമോ ഉണ്ടായി കഴിഞ്ഞിട്ടില്ല. ഉത്തര മലബാറിൽ മൊത്തം മലബാർ, ഉത്തര Kerala, കോഴിക്കോട്, കണ്ണൂർ, കോഴിക്കോട്, ഫറൂഖ്, പരപ്പനങ്ങാടി, താനൂർ, തിരൂർ, കുറ്റിപ്പുറം, ഷൊർണൂർ, തൃശ്ശൂർ വരെ വലിയ പ്രയാസം അനുഭവിക്കുകയാണ് യാത്രക്കാർ. അതേപോലെ തിരിച്ചും പരശുരാം തന്നെ കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞ് കണ്ണൂരെത്തിക്കഴിഞ്ഞാൽ കണ്ണൂരിൽ നിന്ന് മുതൽ തുടങ്ങി ഈ അവസ്ഥയാണ് നിലനിൽക്കുന്നത്. നേരത്തെ അതിലുള്ള ജനറൽ കമ്പാർട്ട്മെൻ്റെല്ലാം എടുത്തു മാറ്റി. ഇപ്പോൾ ഒരു കാല് വെച്ച് കിട്ടി വെക്കാനൊരവസരം കിട്ടിയാൽ അടുത്ത കാല് നിലത്ത് വെക്കാൻ കഴിയില്ല, അത്തരമൊരവസ്ഥയാണ്. അത് കാണുമ്പോൾ നമുക്ക് വാഗൺ ട്രാജഡി നമ്മൾ കേട്ടിട്ടുണ്ട്. അതുപോലുള്ള സംഭവങ്ങൾ സംഭവിക്കാനുള്ള ഒരു സാഹചര്യമാണ് കാണുന്നത്. പലരും കുഴഞ്ഞു വീണ് പ്രയാസപ്പെടുകയാണ്. കുഴഞ്ഞു വീണ് അതെ മരിച്ചിട്ടുണ്ട്. റെയിൽവേ സ്റ്റേഷനിൽ കയറാൻ പിടുത്തം കിട്ടാതെ മറിഞ്ഞു വീണവരുണ്ട്. അതോടൊപ്പം യാത്രയുടെ ആവശ്യം പരിഗണിച്ച് ചിലപ്പോൾ റിസർവ്ഡ് കമ്പാർട്ട്മെൻറ്റിൽ കയറിയാൽ അതിനുശേഷം ജനറലിലേക്ക് എങ്ങനെയെങ്കിലും പോകാൻ പറ്റുമോ എന്ന് നോക്കുമ്പോഴേക്ക് RPF വന്ന് പിടിച്ച് ഫൈൻ അടയ്ക്കുന്ന സാഹചര്യങ്ങൾ നിലനിൽക്കുകയാണ്.
Please.
അതോടൊപ്പം തന്നെ ദീർഘദൂര ട്രെയിനുകളായ നേത്രാവതി, മംഗള, ലക്ഷദ്വീപ്, മലബാർ, മാവേലി തുടങ്ങിയ എക്സിക്യൂട്ടീവ് ട്രെയിനുകളിലും യാത്ര ദുഷ്കരമാണ്.
Yes.
മാത്രമല്ല, വന്ദേ ഭാരത് വന്നതിന് ശേഷം ബാക്കി എല്ലാ വണ്ടികളും പിടിച്ച് നിർത്തുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. അപ്പം വല്ലാതെ താമസിച്ചു പോവുകയാണ്. യഥാർത്ഥത്തിൽ സത്യസന്ധമായി പറയുകയാണെങ്കിൽ ഇതൊരു ഭീകരമായ അനുഭവമാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടുള്ളത്. ഞാൻ നീട്ടുന്നില്ല. അതീവ ഗുരുതരമായ കുറേ ജില്ലകളുടെ കാര്യമാണ് സാർ പറയുന്നത്. റെയിൽവേ നേരത്തെ പറഞ്ഞിരുന്നു ഇതിന് പരിഹാരം കാണാൻ ഷൊർണൂർ കണ്ണൂർ റൂട്ടിൽ ഇടവിട്ട് മെമു ട്രെയിൻ ഓടിക്കുമെന്ന് പറയുകയല്ലാതെ റെയിൽവേ അതിനാവശ്യമായ നടപടി ഇതുവരെ സ്വീകരിച്ചിട്ടില്ല.
Please, please, please.
വളരെ ഗൗരവതരമായ ഒരു വിഷയമാണ് ഈ സഭയുടെയും ബഹുമാനപ്പെട്ട മന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തുന്നത്. കേന്ദ്ര ഗവൺമെൻറ്റാണ് ഇതിലിടപെടേണ്ടതെന്ന് അറിയാം. ഇതിന് ഒരു ശാശ്വത പരിഹാരമുണ്ടാക്കാനുള്ള സഹായം, ശ്രദ്ധ ഗവൺമെൻറ് ഭാഗത്തുണ്ടാകണം എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ ശ്രദ്ധ ക്ഷണിക്കൽ അവതരിപ്പിക്കുന്നു.
ബഹുമാനപ്പെട്ട ന്യൂനപക്ഷ ക്ഷേമം, കായികം, വഖഫ്, ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി.
സർ, Kerala ത്തിലെ റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ റെയിൽവേ യാത്രയിൽ ഗുരുതരമായിട്ടുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുക.
ട്രെയിനുകളുടെ നിലവിലുള്ള അവസ്ഥ പരിശോധിച്ചാൽ ജനറൽ കമ്പാർട്ട്മെൻറ്റുകളുടെ കുറവ് Kerala ത്തിൽ ഓടുന്ന ട്രെയിനുകളിൽ ഏറ്റവും കൂടുതൽ അനുഭവപ്പെടുക. ബഹുമാനപ്പെട്ട അംഗം ശ്രീ E K Vijayan MLA അദ്ദേഹം നൽകിയിട്ടുള്ള ഈ ശ്രദ്ധ ക്ഷണിക്കൽ ലക്ഷക്കണക്കിന് വരുന്ന റെയിൽവേ യാത്രക്കാരെ സംബന്ധിച്ചോളം അവരുടെ ബുദ്ധിമുട്ടുകൾ പ്രതിഫലിക്കുന്നതാണ്. Kerala ത്തിലെ റെയിൽ ഗതാഗത മേഖലയിൽ, പൊതുവെ ഗതാഗത മേഖലയിലും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ് റെയിൽവേ യാത്ര. Kerala ത്തിൻ്റെ ഒരു ഭാഗത്തു നിന്നും മറ്റേ അറ്റത്തേക്ക് യാത്ര ചെയ്യാൻ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്നതും ട്രെയിനുകളാണ്. നമ്മുടെ സംസ്ഥാനത്തുള്ള ആളുകളൊക്കെ തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ യാത്ര ചെയ്യാനും ഏറ്റവും അധികം ഉപയോഗപ്പെടുത്തുന്നത് സുരക്ഷിതമായിട്ടുള്ള റെയിൽവേ യാത്ര തന്നെയാണ്. പക്ഷേ കാലങ്ങളായി Kerala ത്തിലെ റെയിൽ സംവിധാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ ഈ നിലവിലുള്ള ഗവൺമെൻറ്റായാലും അതിന് മുമ്പിലുള്ള ഗവൺമെൻറ്റായാലും ഒക്കെ തന്നെ ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഏർപ്പെടുത്തുന്ന കാര്യത്തിൽ പിന്നോക്കമാണ് എന്നുള്ളൊരു കാര്യം നമുക്ക് മനസ്സിലാക്കി പോകുന്നതാണ്. ഇതിൽ റെയിൽവേ പാത ഇരട്ടിപ്പിക്കുന്ന കാര്യങ്ങളായാലും പുതിയ റെയിൽവേ ലൈനുകൾ നിർമ്മിക്കുന്ന കാര്യങ്ങളായാലും അധിക പ്ലാറ്റ്ഫോമുകൾ നിർമ്മിക്കുന്ന കാര്യങ്ങളായാലും ഒക്കെ തന്നെ നടപടികൾ എടുക്കുന്ന കാര്യത്തിൽ വളരെ മന്ദഗതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. സംസ്ഥാനത്തിൻ്റെ നിരന്തരമായിട്ടുള്ള സമ്മർദ്ദത്തിൻ്റെ ഭാഗമായി ഇപ്പോൾ കുറേയൊക്കെ കാര്യങ്ങൾ നടന്നു വരുന്നു എന്നുള്ളത് ആശ്വാസകരമാണ്. ഇവിടെ Kerala ത്തെ സംബന്ധിച്ചിടത്തോളം Kerala മറ്റുള്ള സംസ്ഥാനങ്ങളെ പോലെയല്ല. Kerala ഒരു പൂർണ്ണമായും കാസർഗോഡ് മുതൽ പാറശാല വരെ നമ്മൾ നോക്കിയാൽ ഒരു പട്ടണമായിട്ടാണുള്ളത്. മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ ധാരാളം ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് അതിന് വ്യത്യസ്തമായിട്ടാണ് Kerala ത്തിലെ നിലവിലുള്ള ഭൂവിസ്തൃതിയും ജനസംഖ്യയൊക്കെ പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. ഇവിടെ റെയിൽവേയുടെ ഒരാവശ്യകത വർദ്ധിച്ചു വരുന്ന സമയം എന്നത് ദേശീയ പാതയുടെ നിർമ്മാണം നടക്കുന്നതുകൊണ്ട് തന്നെ ധാരാളം ആളുകൾ ഇപ്പോൾ ട്രെയിനിനെ ആശ്രയിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഉണ്ടാകുന്ന തിരക്ക് കൂടുതലാണ്. അപ്പോൾ ഈ റെയിൽവേ യാത്ര കൂടുതൽ ആളുകൾ വരുമ്പോൾ അതിനനുസൃതമായിട്ടുള്ള പുതിയ ട്രെയിനുകൾ, സ്പെഷ്യൽ ട്രെയിനുകളായാലും മറ്റുള്ള സംവിധാനങ്ങളായാലും കമ്പാർട്ട്മെൻറ്റ് കൂട്ടുന്ന സംവിധാനങ്ങൾ ഒക്കെ ആണെങ്കിലും അതൊന്നും ചെയ്യാൻ റെയിൽവേ തയ്യാറാവുന്നില്ല എന്നുള്ളൊരു വസ്തുത ശരിയാണ്. അതോടൊപ്പം തന്നെ യാത്രാ നിരക്കിൻ്റെ കാര്യത്തിലും വലിയ തോതിൽ വർധനവുണ്ടായിട്ടുണ്ട്. റിസർവേഷൻ ടിക്കറ്റുകൾ തന്നെ തത്കാൽ, സൂപ്പർ തത്കാൽ എന്നുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ വലിയ തോതിൽ പണം ഈടാക്കുന്ന രീതികൾക്കുണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് വേണ്ടത് കൂടുതൽ സ്റ്റോപ്പുകൾ അനുവദിക്കുക, കൂടുതൽ കോച്ചുകൾ അനുവദിക്കുക എന്നുള്ളതാണ്. ഇത് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവണമെന്നുള്ള ആവശ്യം നമ്മൾ നിരന്തരമായി അവരെ അറിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ Kerala ത്തിന് ആദ്യം 2 വന്ദേ ഭാരത് ട്രെയിനും ഇപ്പോൾ പുതുതായി ഒന്നും അനുവദിച്ചിട്ടുണ്ട്. പക്ഷേ ഇതുകൊണ്ടൊന്നും മലബാറിലേക്കുള്ള ട്രെയിൻ യാത്രയുടെ ദുരിതത്തിനൊരു കുറവ് വന്നിട്ടില്ല. ഇപ്പോൾ ഇവിടെ മാംഗ്ലൂർ നാഗർകോവിൽ പരശുരാം എക്സ്പ്രസ് പോലുള്ള സ്ഥിരം യാത്രക്കാരുള്ള ആ ട്രെയിനിൽ യാത്ര ചെയ്യുക എന്നുള്ളത് തന്നെ ഒരു പേടിപ്പെടുത്തുന്നൊരു സംവിധാനമായി മാറിയിട്ടുണ്ട്. കാരണം അതേക്കുറിച്ച് ബഹുമാനപ്പെട്ട അംഗം ഇവിടെ സൂചിപ്പിച്ചു. കോയമ്പത്തൂർ കണ്ണൂർ എക്സ്പ്രസ് കോഴിക്കോട് നിന്നും പുറപ്പെട്ടു കഴിഞ്ഞാൽ കണ്ണൂർ ഭാഗത്തേക്കുണ്ടായിരുന്ന രാത്രി 9:30 എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് മാത്രമാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചത് വളരെ പ്രസക്തമാണ്. പക്ഷേ ഈ കാര്യങ്ങൾ നമ്മൾ സൂചിപ്പിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ പുതിയ ഒരു പാസഞ്ചർ ട്രെയിന് കൂടി ഏർപ്പെടുത്താമെന്ന് അന്ന് റെയിൽവേ ഉറപ്പ് നൽകിയിരുന്നു. അതിപ്പോൾ നടപ്പിലായിട്ടുണ്ട്. പക്ഷേ എങ്കിലും അതിൻ്റെ സമയക്രമം വ്യത്യസ്തമാണ്. അതോടൊപ്പം തന്നെ ആ ട്രെയിനിൻ്റെ സർവീസ് കാസർഗോഡ് വരെ നീട്ടണമെന്ന് വീണ്ടും ഇപ്പോൾ നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഷൊർണൂർ കാസർഗോഡാക്കി ആ ട്രെയിനിൻ്റെ സമയം ക്രമീകരിക്കണം എന്നുള്ളത് ആവശ്യപ്പെടുന്നു. യാത്രക്കാരുടെ എണ്ണത്തിനനുസരിച്ച് പുതിയ വണ്ടികളും പുതിയ മെമോട്ട് സർവീസുകളും ആരംഭിക്കാൻ റെയിൽവേ തയ്യാറാവണമെന്ന് നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. വീണ്ടും അതേ ആവശ്യം ഉന്നയിച്ച് നമ്മൾ ബഹുമാനപ്പെട്ട റെയിൽവേ വകുപ്പ് മന്ത്രിയെ ഈ ആഴ്ച കാണാനിരിക്കുകയാണ്. അതോടൊപ്പം റിസർവ് കോച്ചുകൾ കുറച്ചതിൻ്റെ ബുദ്ധിമുട്ടുകൾ അതുമുണ്ട്. ഇപ്പോൾ റെയിൽവേ സംബന്ധിച്ചിടത്തോളം ജനങ്ങളുടെ സൗകര്യത്തിനനുസരിച്ച് ഇപ്പോൾ നമ്മുടെ കാറ്ററിംഗ് വിഭാഗങ്ങളിലൊക്കെ തന്നെ അമിതമായിട്ടുള്ള ചാർജുകളാണ്, ഒരു ഭക്ഷണം കഴിക്കുന്നതായാലും ട്രെയിനായാലും ഒക്കെ തന്നെ. അപ്പോൾ മുമ്പ് റെയിൽവേ എന്നുള്ളത് സാധാരണക്കാരൻ്റെ ഒരു സംവിധാനം എന്നുള്ളതിലപ്പുറം ഇപ്പോൾ താങ്ങാൻ വലിയാത്ത ഭാരം റെയിൽവേ യാത്രയ്ക്ക് വരുന്ന ഒരു കാലഘട്ടമായി മാറിയിട്ടുണ്ട്. ഇപ്പോൾ Kerala ത്തിൽ ഓടുന്ന കമ്പാർട്ട്മെൻറ്റുകൾ കാലപ്പഴക്കം ഏറ്റവും കാലപ്പഴക്കമുള്ളതും വൃത്തിഹീനവുമായിട്ടുള്ള ബോഗികളാണ് ആ ട്രെയിനുകളിലുള്ളത്. ഇതെല്ലാം മാറേണ്ടതുണ്ട്. ഇത്തരം പ്രശ്നങ്ങൾ നിവേദനം നൽകിയും റെയിൽവേ മന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിലൊക്കെ നിരവധി തവണ നമ്മൾ ഉന്നയിച്ചിട്ടുള്ളതാണ്. ഇവിടെ പ്രസ്തുത ഈ ട്രെയിനുകളൊക്കെ തന്നെ കൂടുതൽ സൗകര്യങ്ങളും പുതിയ കമ്പാർട്ട്മെൻറ്റുകളും ആവശ്യപ്പെട്ടുകൊണ്ട് വർഷങ്ങളായിട്ടുള്ള നമ്മുടെ ആവശ്യം ചെയ്തു തരാൻ റെയിൽവേ തയ്യാറായിട്ടില്ല.
Yes, please.
പിന്നെ കോവിഡ് കാലത്ത് വെട്ടിച്ചുരുക്കിയിട്ടുള്ള സർവീസുകൾ, സ്റ്റോപ്പുകൾ, അവർ പൗരന്മാർക്ക് നൽകി വന്നിരുന്ന ആനുകൂല്യങ്ങൾ ഇവയൊക്കെ തന്നെ പുനഃസ്ഥാപിക്കണമെന്ന് നമ്മൾ ആവശ്യപ്പെട്ടെങ്കിലും അത് പുനഃസ്ഥാപിച്ച് കിട്ടിയിട്ടില്ല. മാംഗ്ലൂർ നാഗർകോവിൽ എക്സ്പ്രസ്സിലെ യാത്രാ ദുരിതം ഈ തിരക്കിലും ഒക്കെ പെട്ടുകൊണ്ട് ധാരാളം യാത്രക്കാർ കുഴഞ്ഞു പോയപ്പോഴും ഒന്നോ രണ്ടോ യാത്രക്കാർ മരിച്ച കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്.
മിനിസ്റ്റർ, സമയം.
അതോടൊപ്പം തന്നെ ട്രെയിനിൽ സ്ഥലമില്ലാത്തതുകൊണ്ട് പ്ലാറ്റ്ഫോമിൽ വീഴുന്ന സാഹചര്യവും സംജാതമായിട്ട്. ഇവിടെ യാത്രക്കാരുടെ എണ്ണമനുസരിച്ച് പുതിയ കോച്ചുകൾ അനുവദിക്കുക, കൂടുതൽ മെമു സർവീസുകൾ ആരംഭിക്കുക, ട്രെയിനുകളുടെ സുരക്ഷാ സംവിധാനം മെച്ചപ്പെടുത്തുക, ആഘോഷ അവധി വേളകൾ തിരക്കുള്ള റൂട്ടുകളിൽ പുതിയ ട്രെയിനുകൾ ഏർപ്പെടുത്തേണ്ട ആവശ്യകത, Kerala ത്തിലെ രണ്ടാമത്തെ വന്ദേ ഭാരതിൽ കോച്ചുകൾ 16ആക്കി വർദ്ധിപ്പിക്കുക, വന്ദേ ഭാരതിന് വഴിയൊരുക്കാൻ മറ്റു ട്രെയിനുകൾ മണിക്കൂറുകൾ പിടിച്ചിരുന്നത് ഒഴിവാക്കുക, ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ കുറച്ചതിനാൽ അൺറിസർവ്ഡ് റിസർവേഷൻ കമ്പാർട്ടുകളിൽ വളരെയധികം തിരക്കനുഭവപ്പെടുന്നു. ഈ അവസ്ഥക്ക് പരിഹാരം വേണം എന്നുള്ള കാര്യം തുടങ്ങിയ വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നതിന് നാളെ 3/7/2024 ദക്ഷിണ railway manager, divisional manager Thiruvananthapuram, divisional manager Palakkad, managing director KRDCL എന്നിവയെ പങ്കെടുപ്പിച്ചുകൊണ്ടൊരു യോഗം നടത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട MLAയുടെ ശ്രദ്ധ ക്ഷണിക്കൽ പ്രമേയത്തിൽ ഉന്നയിച്ചിട്ടുള്ള ഈ വിഷയങ്ങളും ഈ യോഗത്തിൽ ചർച്ച ചെയ്യുകയും ആവശ്യമായുള്ള പരിഹാരങ്ങൾ വേണമെന്ന് റെയിൽവേയോട് നിർദ്ദേശിക്കുന്നുമാണ്.
Yes. Yes, E K Vijayan.
Sir, നാളെ ചേരുന്ന ഉദ്യോഗസ്ഥ തല യോഗത്തിലും അത് കഴിഞ്ഞ് മന്ത്രിയുമായുള്ള ചർച്ചയിലും ഈ വിഷയം ഉന്നയിക്കും, നമ്മുടെ മേഖലയിലെ യാത്രാ ദുരിതം പരിഹരിക്കാൻ ഇടപെടുമെന്ന് വന്ന് പറഞ്ഞത് സ്വാഗതാർഹമാണ്.
Yes.
6 മണിക്ക് ശേഷം കോഴിക്കോട് നിന്ന് കണ്ണൂർ കാസർഗോഡ് ഭാഗത്തേക്ക് വണ്ടിയില്ല. അതിന് മെമോ സർവീസ് നേരത്തെ പറഞ്ഞതാണ്. ഈ കാര്യം കൂടി ഒന്ന് വളരെ ഗൗരവപൂർവ്വം ഈ ചർച്ചയിൽ ഉയർത്തിക്കൊണ്ടുവരില്ലേ എന്ന് ഞാൻ ചോദിക്കുകയാണ്.
Kerala ത്തിൽ ഇന്ന് അനുഭവിക്കുന്ന യാത്രാ ദുരിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പുതിയ റെയിൽവേ ലൈനുകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതെല്ലാം തന്നെ ചർച്ച ചെയ്യാൻ തന്നെയാണ് ഈ യോഗം സംഘടിപ്പിച്ചിട്ടുള്ളത്.
യെസ്.